നമസ്കാരം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സർക്കാരിന് കനത്ത തിരിച്ചടി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് ഏറ്റവും വലിയ ബാങ്ക് കൊള്ളയാണ് എന്ന് ED ഹൈക്കോടതിയിൽ പറഞ്ഞു. രാഷ്ട്രീയക്കാരും പോലീസും ബാങ്ക് ജീവനക്കാരും കൈകോർത്തുകൊണ്ട് നടത്തിയ ഒരു തട്ടിപ്പാണ് ഇത് എന്നും ED വ്യക്തമാക്കി. അസിസ്റ്റന്റ് ഡയറക്ടർ സുരേന്ദ്ര ജി കാവിത് കർഹൈ സത്യവാങ്മൂലം നൽകി. ED പിടിച്ചെടുത്ത രേഖകൾ വിട്ടുകിട്ടാൻ ക്രൈംബ്രാഞ്ച് നൽകിയ ഹർജിയിലായിരുന്നു വിശദീകരണം. 2012 മുതൽ 2019 വരെയുള്ള കാലയളവിൽ ഒട്ടേറെ പേർക്ക് ബാങ്കിൽ നിന്ന് വായ്പ അനുവദിച്ചു. ഒൻപതാം പ്രതി PP Kiran ഉൾപ്പെടെ ബാങ്ക് പരിധിക്ക് പുറത്ത് താമസിക്കുന്നവർക്കടക്കം 51 പേർക്ക് 24.56 കോടി രൂപ നിയമവിരുദ്ധമായി വായ്പ അനുവദിച്ചു. പലിശയടക്കം 48 കോടി രൂപയായി ഇത് വർദ്ധിച്ചു. 2021 ജൂലൈ 21-ാം തീയതി ക്രൈംബ്രാഞ്ചും 2022 ഓഗസ്റ്റ് 10-ാം തീയതി EDയും അന്വേഷണം ആരംഭിച്ചു. 2022 ഓഗസ്റ്റ് 20-നാണ് രേഖകൾ പിടിച്ചെടുത്തത്. ശരിയായ അന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ ക്രൈംബ്രാഞ്ചിന് നേരത്തെ തന്നെ രേഖകൾ പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ രേഖകൾ ആവശ്യപ്പെടാനുള്ള അർഹതയില്ല. ഈ രേഖകൾ PMLA കോടതിയുടെ പരിഗണനയിലാണ്. കേസുകളുടെ തുടർ നടപടികൾക്ക് ഇവ ആവശ്യവുമാണ്. ഒരു അന്വേഷണ ഏജൻസി പിടിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ രേഖകൾ മറ്റൊരു ഏജൻസിക്ക് നൽകാൻ കോടതിക്ക് ഉത്തരവിടാൻ ആകില്ല. ED എല്ലാ സഹായവും ക്രൈംബ്രാഞ്ചിന് നൽകുന്നുണ്ട് എന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ക്രൈംബ്രാഞ്ചിന്റെ ഹർജി ജൂൺ 19-നാണ് കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുക. 2021 ജൂലൈ 21-ാം തീയതി ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തതോടെയാണ് കരുവന്നൂർ തട്ടിപ്പ് പുറത്തുവരുന്നത്. ഇതോടെ പതിറ്റാണ്ടുകളായി CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിട്ടു. CPM നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം 6 പേരെ പ്രതിയാക്കിക്കൊണ്ട് ആദ്യം പോലീസ് അന്ന് കേസെടുത്തു. 300 കോടിയുടെ ക്രമക്കേട് നടന്നു എന്നായിരുന്നു ആദ്യ നിഗമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയെ നിയോഗിച്ചു. 219 കോടിയുടെ ക്രമക്കേടുണ്ടായി എന്ന് കണ്ടെത്തി. 2011 2012 കാലയളവ് മുതൽ തട്ടിപ്പ് നടന്നു എന്നായിരുന്നു പരാതി. വ്യാജരേഖകൾ ചമച്ചും മൂല്യമുയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിച്ചും ചിട്ടി, ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയിലും ക്രമക്കേട് കാണിച്ചു. ഇങ്ങനെ വിവിധ തലങ്ങളിലായിരുന്നു തട്ടിപ്പ് നടന്നത് എന്നാണ് കണ്ടെത്തിയത്. CPM മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ MV സുരേഷാണ് പരാതി നൽകിയത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടിയുണ്ടായില്ല. സഹകരണ വകുപ്പിനും പിന്നാലെ വിജിലൻസ്, ED, CBI എന്നിവർക്കും പരാതി നൽകി. ക്രമക്കേട് വൻതുകയായി ഉയർന്നതോടെ പോലീസ് ക്രൈംബ്രാഞ്ച് സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചു.
ഇതിൽ ആദ്യ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. മുൻ ഭരണസമിതി അംഗങ്ങളെയും പ്രതി ചേർത്തു. ഇതോടെ പ്രതിപട്ടികയിൽ 18 പേരായി. സഹകരണ വകുപ്പിലെ രണ്ടാം അന്വേഷണത്തിൽ 125.84 കോടിയുടേതാണ് ക്രമക്കേട് എന്ന് കണ്ടെത്തി. 5 പ്രതികളുടെ സ്വത്തുക്കൾ നേരത്തെ തന്നെ കണ്ടുകെട്ടി. ഇതിന് പിന്നാലെ സഹകരണ വകുപ്പ് 125.84 കോടി ഈടാക്കാനുള്ള റവന്യൂ റിക്കവറി നടപടികളിലേക്ക് കടന്നുവെങ്കിലും പ്രതികളുടെ ഹർജിയിൽ കോടതി ഇത് സ്റ്റേ ചെയ്തു. ബാങ്ക് ജപ്തി നോട്ടീസിനെ തുടർന്ന് കർഷകൻ ആത്മഹത്യ ചെയ്തു. നിക്ഷേപ തുക കിട്ടാത്തതിനെ തുടർന്ന് മതിയായ ചികിത്സ ലഭിക്കാത്തതിനാൽ വയോധിക മരിച്ചു. ഒടുവിലായി ബാങ്കിൽ 150 കോടിയുടെ ക്രമക്കേട് നടന്നുവെന്നും മുൻ മന്ത്രിയും CPM നേതാവുമായ AC മൊയ്തീനാണ് വ്യാജ ലോണുകൾക്ക് പിന്നിലെന്നും ED കണ്ടെത്തി. ഇതുവരെയാണ് ഇപ്പോഴുള്ള കരുവന്നൂർ തട്ടിപ്പിന്റെ ചരിത്രം. ഇനിയും CPM-ലെ തന്നെ പല ഉന്നതരും ഈ തട്ടിപ്പിന് പിന്നിൽ നിന്നും മറനീക്കി പുറത്തു വരാനുണ്ട്.